ലുലു ഗ്രൂപ്പിന്റെ കേരളത്തിലെ അഞ്ചാമത്തെ ഷോപ്പിംഗ് മാളാണ് കേരളത്തില് വരാന് പോകുന്നത്. നിലവില് കോഴിക്കോടിന് പുറമെ കൊച്ചി, തിരുവനന്തപുരം, പാലക്കാട് എന്നിവിടങ്ങളിലാണ് ലുലുവിന് ഷോപ്പിംഗ് മാളുകളുള്ളത്. ഇതോടൊപ്പം തന്നെ തൃപ്രയാളികള് ലുലു ഗ്രൂപ്പിന്റെ വൈമാളും എറണാകുളം കുണ്ടന്നൂരിലെ ഫോറം മാളില് ഒരു ഹൈപ്പർ മാർക്കറ്റും ലുലുവിന്റേതായി പ്രവർത്തിക്കുന്നുണ്ട്. കോട്ടയത്തെ ലുലു മാളിന്റെ ഉദ്ഘാടന തീയതി ലുലു ഗ്രൂപ്പ് ഔദ്യോഗികമായി തന്നെ പുറത്തുവിടും. ക്രിസ്മസ് വിപണി ലക്ഷ്യമിട്ട് ഡിസംബർ മാസത്തിന്റെ ആദ്യ ആഴ്ചയോ രണ്ടാം ആഴ്ചയോ മാള് പ്രവർത്തനമാരംഭിച്ചേക്കും. രണ്ട് നിലകളിലായിട്ടുള്ള മാളിന് 3.22 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമാണുള്ളത്. വിസ്തീർണത്തിന്റെ കാര്യത്തില് പാലക്കാട് ലുലു മാളാണ് കേരളത്തില് ഏറ്റവും ചെറുത്. 2 ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് പാലക്കാടെ മാള് പ്രവർത്തിക്കുന്നത്. 20 ലക്ഷത്തോളം ചതുരശ്രയടി വിസ്തീർണമുള്ള തിരുവനന്തപുരത്തെ മാളാണ് ഇക്കൂട്ടത്തിലെ ഏറ്റവും വലുത്. കൊച്ചിയിലെയും തിരുവനന്തപുരത്തേതും പോലെ വലിയ മാൾ അല്ല കോട്ടയത്ത് വരുന്നതെങ്കിലും എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെയും ലഭ്യമായിരിക്കും. കോഴിക്കോടും പാലക്കാടും പ്രവർത്തിക്കുന്ന മിനി മാളിന് സമാനമായിരിക്കും കോട്ടയത്തെയും മാള്. കോട്ടയത്തിനു പുറമെ സമീപ ജില്ലകളിലെയും ആളുകൾ മണിപ്പുഴയിലെ മാളിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലുലു Hyper Market, Lulu Fashion Store, Lulu Connect, food court, multilevel parking, വിവിധ രാജ്യാന്തര ബ്രാൻഡുകൾ എന്നിവയെല്ലാം കോട്ടയത്തെ മാളിലും ഒരുങ്ങിക്കഴിഞ്ഞു. 500 പേർക്ക് ഇരിക്കാനാകുന്ന തരത്തിലാണ് ഫുഡ് കോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ഒരേ സമയം 1000 വാഹനങ്ങൾ പാർക്ക് ചെയ്യാനാകുന്നതാണ് മൾട്ടി ലെവല് പാർക്കിംഗ്. മാളിലേക്കുള്ള ജീവനക്കാരെ നേരത്തെ തന്നെ ലുലു ഗ്രൂപ്പ് അഭിമുഖം നടത്തി തിരഞ്ഞെടുത്തിരുന്നു. ലുലു.